വി കെ സനോജ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡിവൈഎഫ്ഐ നേതാവ്. മണ്ഡലത്തിലെത്തിയാൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നും മണ്ഡലത്തിൽ എം എൽ എ എന്ന നിലയിലുള്ള ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്താൽ കടുത്ത പ്രതിഷേധമുണ്ടാകുമെന്നാണ് ബി ജെ പി അറിയിച്ചിരിക്കുന്നത്. ഡിവൈഎഫ്ഐയും പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വി കെ സനോജുണ്ട്. വി കെ സനോജ്, ഇപ്പോൾ മരണവീടുകളിലൂടെ മണ്ഡലത്തിൽ പര്യടനം തുടങ്ങിയിരിക്കുകയാണ്, സന്ദർശനം തുടങ്ങിയിരിക്കുകയാണ് rahul mamkootathil. മുപ്പത്തിയെട്ട് ദിവസത്തിനു ശേഷം Rahul Mamkootathil M L A ഇതാ പാലക്കാട്ടേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് നിലപാട് സനോജ്?
ആ ഇന്നത്തെ വരവും കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വന്നതുമെല്ലാം അവരുടെ ഒരു പരീക്ഷണമാണ്. കാരണം കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലെ രംഗത്തിറക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. അതിന്റെ പുറത്ത് ചില ടെസ്റ്റ് ഡോസുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു മരണ വീട് കേന്ദ്രീകരിച്ചാണ് ഈ കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പൊ മരണ വീട്ടിൽ കേന്ദ്രീ പോയി നമ്മളിപ്പോ തടയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും Rahul Mamkootam M L A എന്ന നിലയിൽ പാലക്കാട് ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. ശക്തമായ ജനങ്ങളുടെ വികാരം. അപ്പൊ ഇത് അത് മാത്രമല്ല, ഒരു ജനപ്രതിനിധി അയാൾക്ക് നേരെ ഇത്രയേറെ ആരോപണങ്ങൾ, ആരോപണങ്ങൾ മാത്രമല്ല വസ്തുതകൾ, തെളിവുകൾ എല്ലാം പുറത്തു വന്നിട്ടും തന്റെ ജനങ്ങളോട് അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ നടത്തണ്ടേ? ഒന്നിക്കിൽ അദ്ദേഹം നടത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി നടത്തണം. ഇതാരും നടത്താതെ ഇതെല്ലാം ജനങ്ങൾ മറന്നേക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഈ നിലയിലേക്ക് കടന്നു വന്നാൽ അത് അംഗീകരിക്കണം എന്ന് ആർക്കെങ്കിലും പറയാൻ വേണ്ടി കഴിയും? അതായത് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അവിടെ കിടക്കുകയാണ്, ഒന്നും പരിഹരിച്ചിട്ടില്ല, ആ ശബ്ദം നിഷേധിച്ചിട്ടില്ല, അതിനെതിരായി മാനനഷ്ട കേസ് കൊടുത്തിട്ടില്ല.
ഓക്കെ ഓക്കെ സനോജ്, ചെറിയ ശബ്ദ തടസ്സമുണ്ട്, അതിനകത്തൊരു ക്ലാരിറ്റി കുറവുള്ളത് കൊണ്ടാണ് സനോജ്. അപ്പോൾ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ rahul mamkootathil ലൈംഗികാരോപണ വിധേയനായ Palakkad M L A Rahul Mamkootathil Palakkad നിന്നും മണ്ണാർക്കാട്ടേക്ക് പോകുന്ന വഴിയിലാണ് ഉള്ളത്. അവിടെ കോൺഗ്രസ് നേതാവിൻ്റെ ഒരു മരണവീട്ടിൽ പോയി സന്ദർശനം നടത്തിയതിന് ശേഷം തിരികെ വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇന്ന് ആരാരും അറിയാതെ പാലക്കാട്ടേക്ക് രാവിലെ എത്തിച്ചേരുകയായിരുന്നു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് അടൂരെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്.